ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോ നമ്മള് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണേ. വീട്ടില് പൊടി ഇതെല്ലാം ആയിട്ട് ഇവർക്ക് ലീവ് ഉണ്ടായിനി.
എന്റെ ഫോൺ കണ്ടാ? ഇതാ, ഇതെന്റെ ഫോൺ കണ്ടാ?
അമ്മേതൊരു ഫോൺ.
മേതുട്ടിക്ക് എന്തെല്ലാം
ഇതാ എനക്ക് രണ്ട് ഫോണുണ്ട്, കാണിച്ചതാ.
ആ മേതുട്ടിന്റെ രണ്ട് ഫോണാണ്.
ഇതൊന്ന് 16 Pro Max.
ഓ, ചെറുതൊന്നല്ല.
ഏതാണ് ഏതാണ് ഇത്?
16 Pro Max.
ആ 16 Pro Max ആണ് ആപ്പിളിന്റെ അല്ലേ? ആ അടുത്തതോ?
ഇതെന്താണ് അമ്മ? അമ്മ മറ്റേ അമ്മേന്റെ മറ്റേ ഫോൺ ഏതാണ്?
അതിന്റെ ഇടക്ക് ഞാനില്ല, ഒരു ലിബാം ഉണ്ടായിന്. അത് ചെറുങ്ങനെ ഒന്ന് സൈഡായിട്ട് മണങ്ങിയിട്ട് ഉരക്കാൻ തന്നെയാണ്. അപ്പോഴത്തേക്ക് ഓള് കാണുകയും ചെയ്തു ചോദിക്കുകയും ചെയ്തു.
ഉം.
അമ്മ, അമ്മേന്റെ ഫോൺ എത്രയാണ്?
നിന്റെ രണ്ട് ഫോണിൽ ഒന്ന്
ഈ ഫോൺ എത്രയാണ്?
പൈസയാ?
ആ, ഇതാ ഈ ഫോണിന്റെ പേരെന്താണ്?
മോളെത്രയും പറഞ്ഞു, കൂട്ടി പറഞ്ഞോ. അത് സാംസങ്.
സാംസങ്. ആ
16 Pro Max Samsung.
രണ്ട്, ആ രണ്ട് ഫോണാണ് നമ്മളെ കയ്യിലുള്ളത്.
ചെറുതും വലുതും. അതെ,
കൊടുത്ത് കാണിച്ചേ ഒന്നും കൂടി.
ചെറുതും വലുതൊന്നല്ല, രണ്ടും ഒരേ ഇതന്നെയാ, പവർ തന്നെയാണ്.
നോക്ക്, ഇതൊക്കെ നിങ്ങളെ ഇതിന്റെ ഹൈറ്റ് നോക്കണേ,
ആ ഉം.
കണ്ടാ?
കണ്ടു.
ആ അപ്പൊ ശരിക്കും പറഞ്ഞ
അപ്പൊ നമ്മൾ ഇന്ന് ഇവർക്ക് ലീവാ ഉണ്ടായിനെ. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒന്ന് വെറുതെ പുറത്തേക്ക് വരാന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പാറ
താതാ
പൊന്നെ ഇതാ ഒരു വെളിച്ചം കണ്ടില്ലേ?
സൈഡിലേക്ക് വന്നിട്ട്
മിന്നലാടെ കത്തി.
അയ്യോടാ.
നല്ല ഇടിയും മിന്നലും. അപ്പൊ നമ്മൾ വിചാരിച്ചു വീട്ടിൽ നിന്ന് ഇവർക്ക് കളിക്കാൻ പറ്റുന്നില്ല, ഇപ്പൊ കുറച്ച് പൊടി ഇതെല്ലാണ്ട് വീട്ടിൽ നിന്ന് ഇവർക്ക് കളിയും പിടിയൊന്നുമില്ല.
ആ ആ
അപ്പൊ ഇന്നിപ്പോ രാവിലെ ഇങ്ങനെ ആ പണിക്കാരുടെ അടുത്തെല്ലാം നിന്നു.
ആ
അപ്പൊ നമ്മൾ വിചാരിച്ചു ഒന്ന് പുറത്തേക്ക് വരാന്നേ.
നല്ല പൊടിയാണല്ലേ വീട്ടില് അവര് പണിയെടുക്കുന്നത്.
ആ നല്ല പൊടിയാണ്. പിന്നെ നമ്മളിപ്പോ നിക്കുന്നിടത്തും ഇവര് റൂമിൽ തന്നെയാണ്.
ഉം.
അങ്ങനെ നമ്മള് ഒരു പാറ സൈഡിലേക്ക് വന്നിട്ടേ ഇല്ലതേ.
നമുക്ക് വേറെ സ്ഥലം വിട്ടാലോ?
നമ്മളെ ആ ഇവിടെ
ആ
നമുക്ക് സ്ഥലം വിട്ടാലോ?
പുറത്ത് ദാ നോക്കി ഇപ്പൊ നല്ല മഴ ഇടിയും.
അതെ. അപ്പൊ നമ്മള് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര മഴയും ഇടിയും.
ഇങ്ങോട്ട് ഇറങ്ങി വന്നതേ ഇല്ലു.
വീട്ടിൽ അമ്മേനെ വിളിച്ചു നോക്കുമ്പോ പറഞ്ഞു ചെറുങ്ങനെ ആടുന്ന് പാറുന്നേ ഇല്ലൂന്ന്. അപ്പൊ എന്നാ ഇങ്ങനെ പകുതിക്കായിട്ട് ഇങ്ങനെ സ്റ്റക്ക് ആയിട്ടാ ഇല്ലത്.
ഇവിടെ സ്റ്റക്കായി വണ്ടിയുടെ നിർത്തി. ഇപ്പൊ എന്നാ ചെയ്യണ്ടെന്നില്ലേ നോക്കുവാ ഇത് അല്ലേ പ്രിയെ?
എങ്ങോട്ടാ പോണ്ട് എന്നാ ചെയ്യണ്ടെന്നുള്ളത് നോക്കിയത്. ഏതായാലും വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു.
ആ ഇവിടെ 16 Pro Max. അപ്പം നമുക്ക് അതിൽ നോക്കിയേ എവിടെയാ മഴയില്ലാത്തത് 16 Pro Max?
അതെ, അതില് നോക്കി നോക്കി എവിടെയാ മഴയില്ലാത്ത സ്ഥലം പറഞ്ഞേ.
ഓയ്
അവള് ഏത് സ്ഥലത്താ മഴയില്ലാന്ന് പറയും നോക്കട്ടെ. എവിടെയാ മഴയില്ലാത്ത സ്ഥലം?
16 Pro Max അല്ലേ കുട്ടിയത്?
ഏ സാംസങ്ങിലാ അതിലാ നോക്കുന്നത്. ആ ആ നമ്മള് മണിക്കൂട്ടിന് ഇടിയുണ്ടേ.
ആ,
മണിക്കൂട്ടിന് പുറത്തേക്ക് കാഴ്ചകളല്ലോ ഓനെ മണിക്കൂട്ടി.
എന്റെ അമ്മ, എനക്ക് പേടിയായി. ആടുന്നൊരു മിന്നല് താഴേക്ക് വീണി.
അതെ അതെ, ആ ഇതിലുണ്ട്, നമ്മള് ഇതിൽ കിട്ടിയിട്ടുണ്ട്, വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്.
ഉം.
ഭയങ്കര വേവലി.
പ്രിയനെ സൈഡ് പിടിക്കുമ്പോ അല്ലേ വലിയ മിന്നലായിരുന്നു അത്.
എന്റെ കണ്ണിന്റെ ഫ്യൂസ് അടിച്ചു പോയി.
ഇതാ ഞാൻ നോക്കട്ടെ, ഞാൻ പറയണ്ടേ അത്?
ആ ഏടിയാന്നോ? ആ നീ മോള് പറ. ഏ കടിക്കാൻ പാടില്ല, 16 Pro Max കടിക്കുന്നത്.
കടിക്കല്ല അതൊന്നും.
അതില്ലേ എന്റെ ഉണ്ട്, ഇവിടെ ഒരു സാധനം ഉണ്ട്, സൈഡിലിടാം.
ഏ അതല്ലേ?
എന്തെല്ലോ എടുക്കുന്നുണ്ട് പോയിട്ട്.
നോക്കട്ടെ.
ആ, അപ്പൊ നമ്മളൊരു പ്ലാൻ ഇട്ടു. പ്രിയ, നമുക്കൊരു കാര്യം ചെയ്താലോ?
ആ
നമ്മള് ട്രെൻഡ്സിൽ ഏതായാലും മണിക്കൂട്ടിന്റെ കുപ്പായം
ആ അറിയാം, മറ്റേ വള്ളാൽ തമ്പലത്തിന്റെ അടുത്ത്.
ആ നമ്മള് ആ പറ. ആടെ ഒന്നല്ല, അപ്പൊ മുന്നേ നമ്മള്
ആ പറഞ്ഞതാ, മെഡിക്കൽ കോളേജില്.
ആ അതന്നെ മേതു ഒന്നും പറയാൻ വിടൂലേ.
മെഡിക്കൽ കോളേജ്.
അപ്പൊ മുന്നേ നമ്മൾ ഇവിടെ തീരെ ഇങ്ങനെ പുറത്തിറങ്ങാൻ വേണ്ടി ഇങ്ങനെ നിന്നിട്ട് എന്നാ ചെയ്യണ്ടേന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോ അപ്പൊ മുന്നേ ഇവർക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിന്.
അതെ,
അപ്പൊ ആടുന്നൊരു 3 കൂപ്പൺ കിട്ടീനി. അപ്പൊ അതിപ്പോ 8-ാം തീയതി തൊട്ടിട്ട് 21 22 അത് ഒരു എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട് 500 പേര്.
നല്ല ഇരിക്കുന്ന സമയത്ത് വിചാരിച്ചു ഏതായാലും നമുക്ക് ഇവർക്ക് പോയിട്ട് ഡ്രസ്സ്. അപ്പൊ മണിക്കൂട്ട തലയും പൊക്കി വന്നേ.
എനക്ക് ബാൻഡ് അടിക്കാൻ ഒന്ന് വേണം, ഡാൻസിന് ഒന്ന് വേണം. അത് രണ്ടെണ്ണം വൈറ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഒറ്റ ഒന്ന് വാങ്ങിയാ മതി, ഫുൾ കൈയിൻ്റെത്.
ഇവന് വൈറ്റ് ഒന്നും ഉണ്ടായിനി, അത് എവിടെ പോയിനിപ്പം ഒന്നാമത് അറിയുന്നില്ല അല്ലേ.
എനിക്ക് ഒറ്റ ഒന്ന് വാങ്ങിയാ മതി.
അതെ, ഇവന് വൈറ്റ് ഷർട്ട്, പക്ഷെ അത് നമുക്ക്
ആ ഇവന് വൈറ്റ് ഷർട്ട് വൈറ്റ് ഇവന് ബാൻഡിന് വേണ്ടി വാങ്ങിച്ചിനെ. അപ്പൊ ഇപ്പൊ എന്നാ പറയണ്ട, എല്ലാ തുണിയും കൂടെ കൊറേ ചാക്ക് കെട്ടി വെച്ചോണ്ട് ഇനിയിപ്പൊ അത് ഏടിയാന്ന് തപ്പാൻ സത്യം പറഞ്ഞാ എനിക്കറിയില്ല. അതുകൊണ്ട് ഒരു വൈറ്റ് ഷർട്ട് മേടിക്കണം മേതൂട്ടിക്കും പിന്നെ.
ബ്ലാക്ക് പാന്റ്
ആ അപ്പൊ പിന്നെ ഏതായാലും
വൈറ്റ് ബ്ലാക്ക് പാന്റോ എന്തിനാടാ മണിക്കൂട്ടാ അത്?
അത്
ബാൻഡിന്.
ഹലോ,
ഡാൻസിനും വേണം ബാൻഡിനും വേണം.
അതെയാ,
ഡാൻസിനും ബാൻഡിനുമായിട്ട് ഒന്ന് വാങ്ങിയാ മതി.
അതെല്ലേ.
ഒരു
നമ്മുടെ മേതൂട്ടി ഒരു ഡാൻസ് പഠിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഒരു സർപ്രൈസ് ആയി വെച്ചിട്ടില്ലത്.
ആ
ഞാനും പഠിച്ചിനി പച്ച
ഡാൻസ് എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ അല്ലേ?
അതെ,
പരിഷ്കാരി.
ആ,
മേതൂട്ടിന്റെ ഡാൻസിന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും.
ഇപ്പൊ ഞാനില്ല, ആരോ വിളിക്കാനേ.
ആരോ വിളിക്കുന്നോള് ബിസിയാണ്.
16 Pro Max നോക്കൂ.
ഏ അപ്പോ
അങ്ങനെ നമ്മള് പർച്ചേസ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയല്ലേ?
വീട്ടിലെത്തി. സത്യം പറഞ്ഞ ഇന്ന് ഒന്നും നടന്നില്ല അല്ലേ, പോയ കാര്യങ്ങളൊന്നും നടന്നില്ല.
പോയ കാര്യങ്ങൾ നടന്നില്ല.
അല്ല നമ്മള് ചുറ്റാൻ വേണ്ടിട്ടല്ലേ പോയിനി, അതൊന്നും നടന്നില്ല.
ആ, അങ്ങനെ
ഏതായാലും നമുക്ക് ആ ഒരു ഓഫറിന്റെ ഇല്ലോണ്ട് ട്രെൻഡ്സ്ന്ന് ഡ്രസ്സ് എടുത്തിട്ട് വന്നു. അപ്പൊ ഡ്രസ്സ് ഇടുന്നത് നമുക്ക്
നമ്മ വരുന്ന വഴിക്ക് നമ്മൾ ചപ്പാത്തി വാങ്ങിയിരുന്നു കേട്ടാ.
അതെ രാവിലത്തെ കുറച്ച് ചോറുണ്ടായിനെ, പിന്നെ വിചാരിച്ച് ഏതായാലും ചപ്പാത്തി മേടിക്കാം, എന്നാ പിന്നെ വേഗം ചുട്ട് കഴിഞ്ഞാൽ സംഭവമായി, ഇന്നത്തെ പരിപാടി തീർന്നു. അതുകൊണ്ട് കുറച്ച് ചപ്പാത്തി മേടിച്ചിനി.
ചപ്പാത്തി മാത്രമല്ല, നമ്മൾ ഓറഞ്ചും വാങ്ങിയിട്ടുണ്ട്.
ഓറഞ്ച് അതെ, അതിപ്പോ 1.5 കിലോ
1.5 2 കിലോ അല്ലേ? 2 കിലോന്
2 കിലോ അല്ല 2.5 കിലോ.
2.5 കിലോ അല്ലേ?
ആ 2.5 കിലോ, 2 കിലോ അല്ല 2.5 കിലോ 100 രൂപ അങ്ങനെ മേടിച്ചത്. അത് കുറച്ച് നല്ല മധുരമില്ല ഓറഞ്ച് തന്നെ,
നല്ല മധുരമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ സീസൺ ആണല്ലോ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടായിനത്.
ഓറഞ്ചിന്റെ സീസണാണ്. അപ്പൊ നമുക്ക് നേരെ ഒരു കാര്യം, നേരെ നമുക്ക് ഇതാ അമ്മാമ്മയും മക്കളെ അമ്മാമ്മ വന്നപാട് ഡ്രസ്സ് എടുത്തതെല്ലാം നോക്കുന്നു.
നോക്ക്, നിങ്ങൾക്ക് ഒരു സാധനം കാണിക്കാം.
അമ്മാമ്മ എങ്ങനെയുണ്ട് അമ്മാമ്മ ഡ്രസ്സ്? ഇതാ ഒരു മേജിക് കാണിച്ചേ ഗൈസ്, ഗൈസ് മേജിക് കാണിച്ചേരെ കണ്ടാ?
ഇത് ബാഗ് കണ്ട നോക്കണേ, ഇതാ.
ദാ ഇലക്ട്രിക് ഗേൾ കൈ കൊണ്ട് കത്തിക്കും അല്ലേ മോളെ?
ഐസ്ക്രീം
കൈ കൊണ്ട് കത്തിക്കൊയ്യുന്നോള്. അമ്മാമ്മ കുറക്കെല്ലാം വരുന്നുണ്ട്. കുറേ നമ്മൾ വൈകി കുറച്ച് വരാം, 10 മണിയായി. ആ അവൻ അമ്മാവൻ്റെ മുഖത്തേക്ക് കണ്ടില്ലേ? ഇതൊക്കെ വന്നപാട് നോക്കിയേ എന്താ ചെയ്യുന്നത്. ഡ്രസ്സ് വരെ മാറ്റി വെച്ചില്ല. അതാ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോയെന്ന്. ഭക്ഷണം കഴിക്കണ്ടേ? അമ്മ ചപ്പാത്തി ആക്കുന്നുണ്ട്.
ശരിയല്ല. പിന്നെ ഇത് പറയണം, അച്ഛനും മോനും എത്രയോ നേരത്തെ എടുക്കാൻ തുടങ്ങീന്. പക്ഷെ ഇവർക്ക് ഒറ്റ ഡ്രസ്സ് കിട്ടിയിട്ടില്ല. ലാസ്റ്റ് ഞാൻ രണ്ടെണ്ണം എടുത്ത് കൊടുത്തത്. അയ്യോ എൻ്റെ ചപ്പാത്തി അരി.
അതന്നെ ഞാൻ നോക്കുന്നത്. ഇവള് ഇത് പറയാൻ തന്നെ ഇവളെ ചപ്പാത്തി അങ്ങ് കരിഞ്ഞു പോകും.
അപ്പൊ ഇവർക്ക് അത്രയും നേരമായിട്ട് ഒരു സാധനം ഇവർക്ക് കിട്ടി. ഇവർക്ക് എല്ലാവർക്കും ഞാൻ എടുത്തു കൊടുക്കണം. എൻ്റെ അമ്മട്ടി ഇവരൊന്നും കാണുന്നില്ല.
എനിക്ക് അങ്ങനെ ഇവക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവക്ക് അങ്ങനെയൊന്നും ഇഷ്ടപ്പെടില്ല. ഒരു ഇവക്ക്
പിന്നെ ഫിറ്റ് ആവണ്ടേ ഒന്നാമത്. ഇപ്പൊ എനക്കൊന്ന് എല്ലാം ലൂസും ഇല്ലതാണെങ്കിൽ ടൈറ്റും. മുന്നേ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോ നല്ല ഫിറ്റ് കിട്ടീനെ.
നീ ആഴ്ചക്കാഴ്ചക്ക് തടിയും മെലിയും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാ നടക്കല്?
അതാണ് പ്രശ്നം. ഞാൻ പെട്ടെന്ന് തടിക്കും, പെട്ടെന്ന് മെലിക്കും.
ഇവളെ ശരീരത്തിൽ ഇവൾക്ക് അങ്ങനെയൊന്നും ഇഷ്ടപ്പെടൂല.
ഇതെല്ലാം എനിക്ക് ഫിറ്റ് ഉണ്ടായത്, ഇപ്പൊ ഇത് ലൂസായി. പെട്ടെന്ന് തടിയാവും, പെട്ടെന്ന് മെലിയും ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ നീ സ്വന്തമായിട്ട് എടുത്തോ, ഞാൻ മക്കളെടുത്ത് പോയി.
ഒന്നും ശരിയാവുന്നില്ല.
മണിക്കൂറിനൊരു ഗ്ലാസ് വാങ്ങിയിട്ടുണ്ട്, സൺ ഗ്ലാസ്.
യെസ്, ഇത് എൻ്റെ സ്കൂളിലൊരു പരിപാടിയുണ്ട് ഡാൻസിൻ്റെ.
എന്തിനാ മണിക്കൂർ ഇത്? ആ
അപ്പം അതിന് കൂളിംഗ് ഗ്ലാസ് ഇടണം പറഞ്ഞു വാങ്ങിയത്.
അതെയാ, ഗ്ലാസ് ഇടാ. ഗോഗൽ.
പോകല
ആ ഗോഗൽ എന്നാ പറയുന്നത്. ഗോഗൽ മലയാളം പറയുന്നത് ഹിന്ദിയിലല്ല ഇംഗ്ലീഷിലാണ്.
ഹിന്ദിയിലല്ലേ? ഇംഗ്ലീഷിൽ ഗ്ലാസ് എന്നല്ലേ പറയുന്നത്?
ഗോഗിൾസ് എന്ന് പറയാൻ സെറ്റല്ലേ?
സെറ്റ്.
അപ്പോൾ നമ്മളിതാ ഭക്ഷണമെല്ലാം കഴിച്ചു. നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കിടന്നുറങ്ങിയിട്ടാ. അപ്പോൾ സമയം ഒരുപാടായി. ഞാനിതാ കുളിക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ചേ വെച്ചിട്ടു. രാത്രി ആയതുകൊണ്ട് തന്നെ വെള്ളത്തിനാണ് നല്ല തണുപ്പ്. ശ്രീനാട്ട് കുളിക്കുന്നില്ലേ?
ഞാൻ കുളിക്കണം. എനിക്ക് ചൂടുവെള്ളം വേണ്ട, ഞാൻ തണുത്ത വെള്ളത്തിൽ കുളിച്ചോളൂ.
അതെയാ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ ഒരു vlog ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ നമ്മളെ krishnaavyu എന്നുള്ള ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.